ഇന്ത്യയിലെ ഏറ്റവും വൃത്തിയുള്ള നഗരത്തിലെ ആശുപത്രി കണ്ട് ഞെട്ടിയൊരു ദിവസമായിരുന്നു കടന്നുപോയത്. കേരളത്തിൽ നിന്നും കാശ്മീരിലേക്കുള്ള എൻ്റെ യാത്രയിൽ മറ്റു സംസ്ഥാനങ്ങളിലെ ആശുപത്രികളുടെ അവസ്ഥ കൂടി കാണിക്കണമെന്ന് പലരും കമന്റായി പറഞ്ഞപ്പോൾ ഞാൻ കരുതിയതൊന്നും കണ്ടത് മറ്റൊന്നുമായിരുന്നു. കേരളത്തിൽ നിന്നും കാശ്മീരിലേക്കുള്ള യാത്രയുടെ അഞ്ചാമത്തെ ദിവസം ഇൻഡോറിൽ ഞാൻ താമസിക്കുന്ന ഹോട്ടലിൽ നിന്നും രാവിലെ തന്നെ ഉറക്കമുണർന്ന് ഷൂവെല്ലാം പോളിഷ് ചെയ്ത് നേരെ റിസപ്ഷനിലേക്കാണ്. റിസപ്ഷനിലെത്തി ഒരു ദിവസത്തേക്ക് കൂടി റൂം നീട്ടി നൽകണമെന്ന് പറഞ്ഞു. കുറച്ച് ദിവസങ്ങളായി നീണ്ടു നിൽക്കുന്ന യാത്ര കാരണം എൻ്റെ ജോലി ഒരുപാട് പെൻഡിങ് ആയിട്ടുണ്ട്. ഇന്ന് ഇൻഡോറിൽ തന്നെ സ്റ്റേ ചെയ്ത് ജോലിയെല്ലാം തീർക്കാനാണ് തീരുമാനം. ഹോട്ടൽ റൂമും എക്സ്റ്റെൻഡ് ചെയ്ത് എന്തെങ്കിലും ബ്രേക്ക്ഫാസ്റ്റ് കിട്ടുമോ എന്നറിയാൻ പുറത്തിറങ്ങിയതാണ്. രാവിലെ കടകളെല്ലാം തുറന്നു വരുന്നതേ ഉള്ളൂ. എന്നാൽ ഒരൊറ്റ ഹോട്ടൽ പോലും ഈ പ്രദേശത്തൊന്നും കാണാൻ പോലുമില്ല. ആകെയുള്ളത് ഈ കട മാത്രമാണ്. ഇവിടെയുള്ളതാവട്ടെ പൊഹ എന്ന വിഭവം മാത്രമാണ്. നമ്മുടെ അവലിൽ എന്തൊക്കെയോ മിക്സ് ചെയ്തുണ്ടാക്കുന്നതാണ് പൊഹ. രാവിലെ തന്നെ പൊഹ കഴിക്കാൻ മനസ്സ് വന്നില്ല. തിരിച്ചു നേരെ ഹോട്ടലിലേക്ക് തന്നെ. ഹോട്ടലിലെത്തിയപ്പോഴാണ് അറിഞ്ഞത് ഹോട്ടലിൽ ഭക്ഷണം ലഭ്യമായിരുന്നു എന്നുള്ള കാര്യം. ആലു പൊറോട്ട വാങ്ങി കഴിച്ചു. നൂറ്റി ഇരുപത് രൂപയാണ് രണ്ട് ആലു പൊറോട്ടയ്ക്കായി ചെലവായത്. ആലു പൊറോട്ടയും കഴിച്ച് എത്രയും പെട്ടെന്ന് എൻ്റെ ജോലി തീർക്കാനായിരുന്നു. മൂന്ന് മണിയോടെ ജോലിയെല്ലാം തീർത്ത് ഇൻഡോർ കറങ്ങാനായി ഇറങ്ങി. നമ്മുടെ ഈ യാത്രയിൽ കാലാവസ്ഥ നല്ലതുപോലെ മാറി തുടങ്ങിയത് ഇൻഡോർ മുതലാണ്. അത്യാവശ്യം നല്ല തണുത്ത കാലാവസ്ഥയാണ് ഇപ്പോൾ ഇൻഡോറിൽ. മാപ്പിൽ ഞാൻ താമസിക്കുന്ന ഹോട്ടലിന് ഏറ്റവും അടുത്തുള്ള ആശുപത്രിയിലേക്കുള്ള വഴിയും സെറ്റ് ചെയ്ത് യാത്ര തുടങ്ങി. മാപ്പിൽ കാണിച്ചിട്ടുള്ള ആശുപത്രിയുടെ ലൊക്കേഷനെത്തി. പക്ഷെ ആശുപത്രി കാണാനില്ല. സൂക്ഷിച്ചു നോക്കിയപ്പോഴാണ് ആശുപത്രിയുടെ ബോർഡ് കണ്ടത്. ഇതൊരാശുപത്രിയാണെന്ന് ബോർഡ് കണ്ടാൽ മാത്രമേ മനസ്സിലാവൂ. തകര ഷീറ്റുകൾ കൊണ്ടാണ് ഭിത്തി. അധികം പഴക്കമൊന്നുമുണ്ടെന്ന് തോന്നുന്നില്ല. പ്രാഥമികാരോഗ്യ കേന്ദ്രമാണ്. അടഞ്ഞു കിടക്കുന്നതിനാൽ അകത്ത് കയറാൻ സാധിച്ചില്ല. മറ്റൊരാശുപത്രിയുടെ ലൊക്കേഷൻ മാപ്പിൽ സെറ്റ് ചെയ്ത് വീണ്ടും യാത്ര തുടങ്ങി. വഴിയിൽ കണ്ടതാണ് ഏതോ സ്ഥാപനത്തിന്റെ പരസ്യമാണ് ഈ ഓടിക്കൊണ്ടിരിക്കുന്നത്. വഴിയരികിൽ ഒരു മാർക്കറ്റ് കണ്ടുകൊണ്ട് വണ്ടി നിർത്തിയതാണ്. പച്ചക്കറി മാർക്കറ്റാണ്. അത്യാവശ്യം വലിയൊരു മാർക്കറ്റാണ്. നല്ല ജീവൻ തുടിക്കുന്ന ഫ്രഷ് പച്ചക്കറികൾ. ഇത്രയും ഫ്രഷായി പച്ചക്കറികൾ ഒരുപക്ഷെ നമ്മുടെ നാട്ടിൽ കാണാൻ സാധിക്കില്ല. ഓറഞ്ചിനൊക്കെ കിലോയ്ക്ക് ഇരുപത് രൂപ മാത്രമാണ് വില. പച്ചക്കറികൾക്കും വില നന്നേ കുറവ്. കോളിഫ്ലവറിനൊക്കെ കിലോയ്ക്ക് മുപ്പത് രൂപയാണ് വില. നെല്ലിക്കയൊക്കെ പറിച്ചുകൊണ്ട് വന്നതേ ഉള്ളെന്ന് തോന്നുന്നു. നൂറ് രൂപയ്ക്ക് ഒരു കിലോ മുന്തിരിയും വാങ്ങി ഞാൻ എൻ്റെ യാത്ര തുടർന്നു. വഴിയരികിൽ ഒരു ബഹളം കണ്ടുകൊണ്ട് വണ്ടി നിർത്തിയതാണ്. ഒരു കല്യാണാഘോഷമാണ്. ഇവിടെ ഇങ്ങനെയാണ് കല്യാണ ചെറുക്കൻ മണ്ഡപത്തിലേക്ക് പോകുന്നത്. കുതിരപ്പുറത്തേറി പാട്ടും മേളവും എല്ലാമായി ബന്ധുക്കളുടെ നൃത്തച്ചുവടുകളോടെയാണ് മണ്ഡപത്തിലേക്കുള്ള യാത്ര. ഇത് വീട്ടിൽ നിന്നും പുറപ്പെടുന്ന യാത്രയല്ല. കല്യാണ മണ്ഡപത്തിൽ നിന്നും പത്തോ നൂറോ മീറ്റർ ദൂരെ നിന്നും മാത്രമാണ് ഈ ആഘോഷങ്ങൾ തുടങ്ങുന്നത്. എന്തായാലും ഇതെല്ലാം കാണാൻ തന്നെ ഒരു രസമാണ്. കല്യാണ യാത്രയും കണ്ട് ഞാൻ എൻ്റെ യാത്ര തുടർന്നു. റോഡിന് നടുവിലായി മറ്റൊരു റോഡ് ആരും ഉപയോഗിക്കാതെ കിടക്കുന്നത് കണ്ടുകൊണ്ട് കയറി നോക്കിയതാണ്. ഇത് ബസ് വേ ആണ്. പബ്ലിക് ട്രാൻസ്പോർട്ട് ബസ്സുകൾക്ക് പോകാൻ വേണ്ടി മാത്രമുള്ള ഒരു വഴിയാണിത്. സാധാരണക്കാർക്ക് ട്രാഫിക് പ്രശ്നങ്ങളില്ലാതെ സുഗമമായി യാത്ര ചെയ്യാൻ ഇത് ഉപകാരപ്പെട്ടേക്കാം. ഉത്തരേന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും ഇത്തരം ബസ് വേകൾ പരീക്ഷിച്ച് വിജയിച്ചിട്ടുള്ളതാണ്. നമ്മുടെ നാട്ടിലും പരീക്ഷിക്കാവുന്ന ആശയം തന്നെ. പക്ഷേ റോഡുകൾക്ക് അതിനും തക്കവണ്ണം വീതി വേണമെന്ന് മാത്രം. നല്ല മികച്ച സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു നഗരമാണ് ഇൻഡോർ.
മൊത്തത്തിലൊരു അടുക്കും ചിട്ടയും എവിടെയും ഫീൽ ചെയ്യുന്നുണ്ട്. വൃത്തിയുടെ കാര്യമാണെങ്കിൽ പറയണ്ട, നല്ല വൃത്തിയിൽ തന്നെയാണ് തെരുവുകളെല്ലാം സൂക്ഷിച്ചിരിക്കുന്നത്. ഒടുവിൽ മാപ്പിൽ സെറ്റ് ചെയ്തു വെച്ച് വന്ന ആശുപത്രിയിലെത്തി. ഒറ്റ നോട്ടത്തിൽ തന്നെ തരക്കേടില്ലാത്ത ഒരു ആശുപത്രിയാണ്. പഴക്കമുള്ള ആശുപത്രിയാണെങ്കിലും പരിസരമെല്ലാം നല്ല വൃത്തിക്ക് തന്നെയാണ് കിടക്കുന്നത്. വലിപ്പമുള്ള ആശുപത്രിയാണ്. ഉള്ളിൽ കയറാൻ നോക്കിയപ്പോൾ പാസ് വെച്ച് മാത്രമേ ഉള്ളിൽ കയറ്റി വിടുകയുള്ളൂ. നിന്നിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായപ്പോൾ അടുത്ത സ്ഥലത്തേക്ക് യാത്രയായി. വൈകിട്ട് ഏഴ് മണിയോടെ ഇൻഡോറിലെ നൈറ്റ് ലൈഫ് ഏരിയയിലെത്തി. ചപ്പൻ മാർക്കറ്റ് എന്നാണ് ഈ സ്ഥലത്തിന്റെ പേര്. ഒരുപക്ഷെ കേരളം കണ്ടുപഠിക്കേണ്ട കാര്യങ്ങളാണ് ഇവിടെ നടക്കുന്നത്. നൈറ്റ് ലൈഫ് എങ്ങനെ സുഗമമായി കൊണ്ടുപോകാമെന്ന് മധ്യപ്രദേശിലെ ഈ നഗരം നമ്മളെ കാണിച്ചു തരുന്നു. വിവിധ തരത്തിലുള്ള ഭക്ഷണ വിഭവങ്ങൾ ലഭിക്കുമെന്നുള്ളതാണ് ഈ മാർക്കറ്റിന്റെ പ്രത്യേകത. ഓരോ സ്റ്റാളുകളിലായി പലതരത്തിലുള്ള വിഭവങ്ങൾ. ഭക്ഷണം ഓർഡർ നൽകി വാങ്ങി വന്നിരുന്ന് കഴിക്കാനായി മാർക്കറ്റിന്റെ നടുവിലായി ഇരിപ്പിടങ്ങൾ സജ്ജീകരിച്ചിരിക്കുന്നു. മാർക്കറ്റിൽ നല്ല തിരക്കുണ്ട്. നല്ല വൃത്തിയായിട്ടാണ് മാർക്കറ്റ് ഇട്ടിരിക്കുന്നത്. ഒരു പേപ്പർ തുണ്ട് പോലും എവിടെയും കാണാനില്ല. നല്ല ഭംഗിയായി ലൈറ്റപ്പൊക്കെ ചെയ്ത് അങ്ങിങ്ങായി ക്രാഫ്റ്റുകളൊക്കെ വെച്ച് എത്ര ഭംഗിയായിട്ടാണ് ഇവർ ഈ മാർക്കറ്റ് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നത്. മാർക്കറ്റിന്റെ ഒരു വശത്ത് ഓപ്പൺ തിയേറ്റർ ഉണ്ട്. ആർക്ക് വേണമെങ്കിലും കയറി പെർഫോം ചെയ്യാൻ സാധിക്കും. മാർക്കറ്റിലൂടെ മദ്യപിച്ചോ ബഹളം വെച്ചോ ആരും നടക്കുന്നില്ല. എന്തിനേറെ പറയുന്നു, നിയന്ത്രിക്കാനായി പോലീസിനെയോ സെക്യൂരിറ്റിയോ എവിടെയും കാണാനില്ല. ജനങ്ങൾ തന്നെ സ്വയം നിയന്ത്രിച്ച് രാവുകളെ ആഘോഷമായി മാറ്റുന്നു. ഞാനൊരു പൊട്ടറ്റോ സ്പ്രിംഗ് റോളിന് ഓർഡർ നൽകി. പെരിപ്പെരി ഫ്ലേവറാണ്. നൂറ് രൂപയാണ് ഒരു റോളിന്റെ റേറ്റ്. സ്പ്രിംഗ് റോളും കഴിച്ച് മാർക്കറ്റിലെ കാഴ്ചകളും കണ്ട് തിരിച്ച് റൂമിലേക്ക് തന്നെ. റൂമിലെത്തി ഓൺലൈനിൽ ഡിന്നറിന് ഓർഡർ നൽകി. പെട്ടെന്ന് തന്നെ ഡിന്നർ എത്തി. ആലു മട്ടറും ചപ്പാത്തിയുമാണ് ഓർഡർ നൽകിയത്. നൂറ്റി അൻപത് രൂപ. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ചെലവായത് നൂറ്റി ഇരുപത് രൂപ. റൂം വാടക ആയിരത്തി ഇരുന്നൂറ് രൂപ. പൊട്ടറ്റോ സ്പ്രിംഗ് റോളിന് നൂറ് രൂപ. ഇന്ന് ആകെ മൊത്തം ചെലവായ തുക ആയിരത്തി അഞ്ഞൂറ്റി എഴുപത് രൂപ. ഇനി നാളെ രാവിലെ എഴുന്നേറ്റ് കാശ്മീരിലേക്കുള്ള യാത്ര തുടരണം.